നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് തൊട്ടരികിലാണ് നമ്മൾ. തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയും അതിൻ്റെ അലയൻസും അല്ലെങ്കിൽ nda അധികാരത്തിൽ മൂന്നാം തവണയും തിരികെ വരും എന്നാണ് എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നത്. ആ, എന്തായാലും ഏത് അല്ലെങ്കിൽ ഭരണ തുടർച്ച നൽകുമോ, ഭരണവിരുദ്ധ വികാരമുണ്ടാകുമോ എന്നതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് നാനൂറ് സീറ്റ് ലഭിക്കുമോ അതോ നാനൂറിൽ കൂടുതൽ ലഭിക്കുമോ എന്ന ചർച്ചകളാണ് ഏറെയും നടക്കുന്നത്. അത് പ്രതിപക്ഷ പാർട്ടികൾ പോലും ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ അപകടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കാം ഈ ബി ജെ പിയുടെ വിജയത്തിന് പിന്നിൽ? തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പ് തന്നെ ബി ജെ പി വിജയം ഉറപ്പിക്കുന്നതിന് പിന്നിൽ എന്തായിരിക്കാം? ആ ഘടകങ്ങളാണ് നമ്മൾ ഇന്നത്തെ എഡിറ്റോറിയലിൽ ചർച്ചാ വിഷയമാക്കുന്നത്. ആർ പി, എന്തായിരിക്കാം ഈ ആ, തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിച്ച് മുന്നേറുന്നതിനുള്ള, അതായത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പത്ത് വർഷത്തിനപ്പുറം ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ അതില്ലാതാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും കുമാർ പറഞ്ഞത് തന്നെയാണ് അതിനകത്തെ ഏറ്റവും കാതലായ ഇഷ്യൂ അല്ലെങ്കിൽ വിഷയമെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെ ഭരണവിരുദ്ധ വികാരമില്ലാതെ മൂന്നാമതും ആത്മവിശ്വാസത്തോടുകൂടി ജനങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് കാരണം മോദിയാണ് ഭരിക്കുന്നത്. modi അഴിമതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ഒരു പത്ത് വർഷത്തിന് മുമ്പുള്ള ഒരു പത്ത് വർഷം, അതിനു മുമ്പോട്ട് അഴിമതികളുടെ കഥകൾ ധാരാളമുണ്ട്. പക്ഷെ കഴിഞ്ഞ ആ ഒരു പത്ത് വർഷവും ഈ ഒരു പത്ത് വർഷവും തമ്മിൽ ഡയറക്റ്റായിട്ടൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വ്യത്യാസം അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം modi എ എൻ ഐക്ക് നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അഴിമതി ഇല്ലാതാക്കി പൊതുജീവിതത്തിൽ നിന്ന് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അത് തന്നെ അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുതാര്യത കൊണ്ടുവരിക, സാധാരണക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ modi സർക്കാരിന് കാര്യമായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ചെയ്യുന്ന കാര്യങ്ങളിൽ പോരായ്മകളുണ്ടാകാം, പക്ഷെ ഞങ്ങളുടെ പ്രയത്നത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ആ പറയുന്നതിൽ അത് വളരെ കൃത്യമാണ്. കൃത്യമായ ഒരു പദ്ധതിയോടുകൂടി കാര്യങ്ങളെല്ലാ മേഖലകളിലും ചെയ്യുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ Tatwamayi തന്നെ നമ്മൾ കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ട്, പ്രതിരോധ രംഗത്തെ ഒരു വിദഗ്ധനായ ശ്രീ കേണൽ ദിന്നിയുമായിട്ട്. അപ്പോൾ അദ്ദേഹവും പറയുന്ന ഒരു കാര്യം, പ്രതിരോധ രംഗത്തെ പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പണ്ട് ഒരു സ്ക്രൂ ഡ്രൈവർ മേടിക്കുന്ന ഇടപാട് പോലും ഒരു മിഡിൽമെൻ ഇല്ലാതെ നടക്കാത്ത ഒരു അവസ്ഥയായിരുന്നു പ്രതിരോധ രംഗത്തുള്ളത്. ഇന്ന് അങ്ങനെയല്ല, ഡയറക്റ്റായിട്ട് സർക്കാർ തന്നെയാണ് ഡീലുകൾ ഉറപ്പിക്കുന്നത്, പോയി സംസാരിക്കുന്നത്. മാത്രമല്ല പ്രാദേശികമായിട്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷനും മറ്റു കാര്യങ്ങളും ചെയ്യാനുള്ള ആത്മനിർഭർ പദ്ധതികളും വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ രംഗം എടുത്തു കഴിഞ്ഞാലും അഴിമതി ഒരു വശത്ത് ഇല്ലാതാക്കുകയും മറുവശത്ത് സ്വാശ്രയം എന്നുള്ള നിലയിൽ സ്വന്തം ആയിട്ട് നമ്മൾക്ക് ശക്തി കൊണ്ടാക്കുകയും ചെയ്യാനുള്ള പദ്ധതികളാണ് വരുന്നത്. അപ്പം ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മൾ വിചാരിക്കും ഈ പറയുന്ന പ്രചരണങ്ങളിലും ഫ്ലെക്സ് ബോർഡുകളിലും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും ഒക്കെയാണ് വിധി നിർണ്ണയിക്കപ്പെടുക എന്ന്. അത് വളരെ ഒരു ചെറിയ ശതമാനത്തിന് കൂടുതൽ ആവേശം ഉണ്ടാക്കാനും പ്രവർത്തകർക്ക് ആവേശം ഉണ്ടാക്കാനുമാണ്. പക്ഷെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പ്രതിപക്ഷം പോലും പറയാത്ത അവസ്ഥയിൽ, അവകാശപ്പെടാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് തീർച്ചയായിട്ടും ബി ജെ പി സർക്കാരിന് അവകാശപ്പെടാമെന്ന് തോന്നുന്നു.
എന്തായാലും അഴിമതി തന്നെയാണ് ഇവിടെ വിഷയമാകുന്നത്. അഴിമതിയോടുകൂടി ഭരിക്കുന്ന അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭരണകാലഘട്ടത്തിൽ അഴിമതി നടക്കുന്നുണ്ട് എങ്കിൽ അത് ജനവികാരം അതിനെതിരായിരിക്കും. അഴിമതി ഇല്ല എങ്കിൽ ആ സർക്കാരിനെ തുടരാൻ ജനം അനുവദിക്കും എന്നാണ് നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായി കാണുന്നത്. പക്ഷേ ഈ അഴിമതിയെക്കുറിച്ച് പറയുമ്പോഴും ദില്ലിയിൽ മുഖ്യമന്ത്രി ഇപ്പോൾ ഇരുമ്പഴികൾക്കുള്ളിലാണ്. പക്ഷേ പ്രതിപക്ഷ പ്രതിപക്ഷങ്ങൾ പറയുന്ന ഒരു അഭിപ്രായമുണ്ട്. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ബി ജെ പി ആണല്ലോ ഭരണത്തിലുള്ളത്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ അഴിമതി കേസുകൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഇ ഡിയുടെയും ഇൻകം ടാക്സിൻ്റെയും ഒന്നും ഓപ്പറേഷനുകൾ ഉണ്ടാകുന്നില്ല. പ്രധാനമന്ത്രി ഇങ്ങനെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അഴിമതി അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ നടപടികൾ ഉണ്ടാകാത്തത് എന്നൊരു ചോദ്യം പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പതിനൊന്നാം മണിക്കൂറിലാണ് എങ്കിൽ കൂടി മോദിയുടെ ജനസ്വീകാര്യത നഷ്ടപ്പെടുന്നു എന്നൊരു സർവേ ഫലവും എന്ന സൂചന അല്ലെങ്കിൽ ആ രീതിയിൽ വ്യാഖ്യാനങ്ങൾ നൽകുന്ന ഒരു സർവേ ഫലവും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സിജു പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പ് പല ആശയങ്ങളുടെ ഒരു സംഘട്ടന വേദിയാണ്. തീർച്ചയായും അതിന്റെ ആ അന്ത്യ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഈ പത്തൊൻപതാം തീയതി ആദ്യഘട്ട വോട്ടിംഗ് തുടരുക തുടങ്ങാൻ പോവുകയാണ്. ഏകദേശം ആറ് ആഴ്ചയോളം നീണ്ടു നിൽക്കുന്ന നീണ്ട ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് തുടക്കമാകുന്നത് രണ്ട് ദിവസത്തിന് ശേഷമാണ്. ഇന്ന് നമ്മൾ പതിനാറാം തീയതി ഈ കാര്യം സംസാരിക്കുമ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം വോട്ടിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ അടവുകളും ആ ഗോതയിൽ പരീക്ഷിക്കപ്പെടും. ഒരുപക്ഷെ വ്യക്തിപരമായ ആക്രമണങ്ങൾ പോലും അതിന്റെ ഭാഗമായി ഉണ്ടായെന്ന് വരാം. ശക്തമായി ഈ ആരോപണങ്ങൾ ഉയർത്തുന്നവരൊന്നും തന്നെ ശക്തമായ ഒരു തെളിവ് അല്ലെങ്കിൽ ശക്തമായ ഒരു ഡോക്യുമെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല ഇതൊന്നും പറയുന്നത്. രാഷ്ട്രീയമായ ആരോപണങ്ങളായി അത് മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സത്യം നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പത്ത് വർഷത്തെ modi ഭരണം എങ്ങനെയാണ് പതിനഞ്ച് ഇപ്പൊ മൂന്നാമത്തെ ടേമിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രധാനമായിട്ടും ചർച്ചാ വിഷയം എന്നുള്ള കാര്യം തന്നെ അതിൽ നിന്ന് സ്പഷ്ടമാണ്. നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നാനൂറ് സീറ്റിൽ കുറയ്ക്കാം എന്നാണ്, അല്ലാതെ എങ്ങനെ അധികാരത്തിലെത്താം അല്ലെങ്കിൽ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം, ആര് പ്രധാനമന്ത്രിയാകുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ച നടക്കുന്നില്ല. ഇവിടെ നടക്കുന്നത് നാനൂറ് സീറ്റ് കിട്ടിയാൽ ബി ജെ പി എന്ത് ചെയ്യും, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള ഒരു സാങ്കല്പികമായ ഭീഷണി ഉയർത്തുക മാത്രമാണ് ചെയ്യുന്നത്.
അതെ, അല്ല, എനിക്കിതിനകത്ത് വേറൊരു കാര്യം, നേരത്തെ കുമാർ ചോദിച്ച ആ ചോദ്യത്തിന് വേറൊരു വശവും കൂടി പറയാനുണ്ട്. അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്കോ ബി ജെ പിക്കോ ഇ ഡിയിൽ നിന്ന് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും നേരിടുന്നില്ല എന്ന് കുമാർ ചൂണ്ടിക്കാണിച്ചു. അത് ഇ ഡിയേക്കാൾ വലിയ ഒരു സർവലൻസ് ഈ പറയുന്ന മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളിലും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഴിമതി മ പൊതുജീവിതത്തിൽ മാത്രമല്ല, സ്വന്തം ടീം അംഗങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടി ഭരിക്കുന്ന സർക്കാരുകൾക്കിടയിലോ അത്തരം കാര്യങ്ങളോട് യാതൊരു സഹിഷ്ണുതയും ഇല്ലാത്ത ഒരു രീതി അദ്ദേഹം പുലർത്തുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ബി ജെ പിക്കാരെല്ലാവരും വിശുദ്ധരും കോൺഗ്രസ്സുകാരെല്ലാവരും മോശം, അങ്ങനെയൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. എല്ലാ പാർട്ടിയും, പ്രത്യേകിച്ച് മറ്റു പല പാർട്ടികളിൽ നിന്ന് വന്നവർ പോലും ഇപ്പോൾ ബി ജെ പിയിലുണ്ട്. അപ്പോൾ അതല്ല, പക്ഷേ ഒരു ശക്തനായ നേതാവുണ്ട്, എൻ്റെ ലക്ഷ്യം അഴിമതിരഹിതമായ ഭരണമാണ്, സുതാര്യമായ ഭരണമാണ് എന്ന ആ ശക്തനായ നേതാവിന് വഴികാട്ടി കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ ആ അതിനോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു പാർട്ടി സംവിധാനത്തെ കൂടെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണത്. ഇപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ഉദാഹരണം എനിക്ക് പറയാൻ തോന്നുന്നത് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ബാബ രാംദേവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടക്കുന്ന കേസിലോ അതിൻ്റെ നടപടികളിലോ ബി ജെ പിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഇടപെട്ടു എന്ന് ആർക്കും ആരോപണമില്ല, അല്ലെങ്കിൽ ആരും ഇതുവരെ അത്തരം ഒരു വിഷയം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം സുപ്രീം കോടതിയിൽ ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് അങ്ങനെ ഏതെങ്കിലും തലത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് എത്തുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അത്തരം ഇടപെടലൊക്കെ നടത്താമായിരുന്നു. പണ്ട് കാലത്ത് അതൊക്കെ നടന്നിട്ടുമുണ്ട്. പക്ഷെ അങ്ങനെ യാതൊരു ഇടപെടലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ കേസ് വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് സുപ്രീം കോടതി വീക്ഷിക്കുന്നത്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങളിൽ യാതൊരു സഹിഷ്ണുതയുമില്ലാത്ത ഒരു സമീപനം കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും പുലർത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലനം മറ്റ് സംസ്ഥാനങ്ങളിലും അത് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ വിചാരിക്കുന്നത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഇതിനെല്ലാം ഒരുമിച്ച് പറയുകയാണെങ്കിൽ ഒരു ജനാധിപത്യത്തിന്റെ വളർച്ച എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ജനാധിപത്യത്തിന്റെ വളർച്ചയാണ് എൻ ഡി എയുടെ ഈ പുരോഗതി പുരോഗമനത്തിന് കാരണം, അല്ലെങ്കിൽ മൂന്നാമത് തവണ മത്സരിക്കുമ്പോഴും ഈ ആന്റി ഇൻകംബൻസി ഫാക്ടർ ഇല്ലാതിരിക്കാൻ കാരണം. നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പത്ത് വർഷത്തിന് മുൻപ് എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി എന്ന് നോക്കുമ്പോൾ
അതെ അതെ
ഇവിടെ കുടുംബപരമായ വാഴ്ച, അല്ലെങ്കിൽ ഓരോ പാർട്ടിയെയും ദേശീയ തലത്തിൽ തന്നെ കുടുംബങ്ങൾ അടക്കി ഭരിക്കുന്ന ഒരു ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് പാരമ്പര്യമായി കൈ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ ഈ രാജ്യത്തിന്റെ സ്വത്തും അധികാരവും എല്ലാം ഒരാളിൽ തന്നെ, ഒരു കുടുംബത്തിൽ തന്നെ, അല്ലെങ്കിൽ പല കുടുംബങ്ങളിൽ തന്നെ വികേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതി, അത് തീർച്ചയായും തെറ്റാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പാരമ്പര്യത്തിന്റെ വഴിയെ അല്ല ഇന്ത്യ നടക്കേണ്ടത് എന്ന് സ്പഷ്ടമായി nda ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോഴും ആവർത്തിച്ച് പറയുകയാണ്. തീർച്ചയായും അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, കഴിവുള്ളവർ മുന്നോട്ട് വരിക, അല്ലെങ്കിൽ താഴേക്കിടയിലുള്ളവരെ പോലും പരിഗണിച്ചുകൊണ്ട് ഒരു ചായക്കടക്കാരന്റെ ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇദ്ദേഹത്തിനൊക്കെ ഇതൊക്കെ സാധിക്കുമോ എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തിയപ്പോൾ അതിന് അതിനെ പ്രതിരോധിച്ചത് തന്നെ എങ്ങനെയായിരുന്നു,
അതെ അതെ അത് ശരിക്കും ഒരു വരേണ്യവർഗത്തിന്റെ കയ്യിൽ നിന്ന് ഭരണം സാധാരണക്കാരനായ ഒരു വ്യക്തിയിലേക്ക് എത്തിയതിന്റെ മാറ്റമാണ്. ഇപ്പോൾ വരേണ്യവർഗം എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം മണിശങ്കർ അയ്യരുടെ ഇപ്പോൾ സിജു പറഞ്ഞ ആ ഒരു പരാമർശമാണ്. അദ്ദേഹത്തിന് ചായ ഉണ്ടാക്കാനാണ് നന്നായിട്ട് അറിയാവുന്നത്. വേണമെങ്കിൽ എ ഐ സി സിയുടെ സമ്മേളനം നടക്കുമ്പോൾ ഇവിടെ ഒരു മൂലയ്ക്ക് ചായക്കട ഞങ്ങൾ ഇട്ടുകൊടുക്കാമെന്നാണ് മണിശങ്കർ അയ്യർ പരമപുച്ഛത്തോടുകൂടി പറഞ്ഞത്. വേ
എങ്ങനെയായിരുന്നു അവര് ജനങ്ങളെ, സാധാരണക്കാരെ കണ്ടിരുന്നത് എന്നുള്ളൊരു ഉദാഹരണമാണ്
കണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ, അതായത് ഇദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ യാതൊരു തരത്തിലും അർഹനല്ല, ഇദ്ദേഹമൊക്കെ പ്രധാനമന്ത്രിയായ ഈ രാജ്യം എങ്ങോട്ട് പോകും, ഞങ്ങളല്ലേ ഭരിക്കേണ്ടവർ എന്നുള്ള അർത്ഥത്തിലുള്ള പെരുമാറ്റമായിരുന്നു. ഞാൻ ഓർക്കുന്നത് വേറെ മധ്യപ്രദേശിലോ മറ്റോ ആണ് രണ്ടായിരത്തി പതിനാലിലെയോ മറ്റോ, ഈ പതിനാലിലെ തന്നെ ആദ്യത്തെ ആ തെരഞ്ഞെടുപ്പിന്റെ തുടക്കകാലത്ത്, അത് കഴിഞ്ഞപ്പോൾ സ്ഥിതി മാറിയത് കോൺഗ്രസിനും മനസ്സിലായി. തുടക്കകാലത്ത് റെഡ് ഫോർട്ടിന്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഇട്ടുകൊണ്ട് നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോഴും ഇതേ പരിഹാസം കോൺഗ്രസിൽ നിന്നുണ്ടായി. ആ ഇതുപോലുള്ള ബാക്ക് ഡ്രോപ്പും ഫ്ലെക്സും ഒക്കെ വെച്ച് മാത്രമേ ഇങ്ങേര് പ്രസംഗിക്കാൻ പോകുന്നുള്ളൂ, യഥാർത്ഥ റെഡ് ഫ്രോഡ് റെഡ് ഫോർട്ടിൽ ഒരിക്കലും ഇദ്ദേഹം, ചുവന്ന കോട്ടയിൽ ഒരിക്കലും ഇദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു അന്നത്തെ കോൺഗ്രസിന്റെ പരിഹാരം.
റെഡ് ഫോർട്ട്.
അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പത്ത് പ്രാവശ്യം റെഡ് ഫോർട്ടിൽ അദ്ദേഹത്തിന് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒൻപത് പ്രാവശ്യമാണെന്ന് തോന്നുന്നു, ഒമ്പത് പ്രാവശ്യം അദ്ദേഹത്തിന് അഭിസംബോധന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം പ്രതീക്ഷകളെയും ഇവരുടെ എല്ലാം ചിന്തകളെയും ഇവരുടെ എല്ലാം ആ ഒരു സ്വയം നമ്മളാണ് ഇത് ഈ രാജ്യത്തെ കൊണ്ടുപോകേണ്ടത്, ഞങ്ങൾക്കാണ് ഭരിക്കാനുള്ള അവകാശം, ആ ഒരു ഒരു പഴയ കാലത്തെ ഫാസിസ്റ്റ് ഫ്യൂഡലിസ്റ്റ് മനോഭാവത്തിൽ നിന്ന് അവരെ അവരെ അവരുടെ ആ മനോഭാവത്തെ തകർത്തതാണ് ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്ന ഒരു വിഷയം, രാഷ്ട്രീയം മാറ്റിവെച്ച.
തീർച്ച തീർച്ചയായും ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ചില ഇപ്പോഴത്തെ മനോഭാവം തന്നെ അതിൽ നിന്നുണ്ടാകുന്നതാണ്.
അതെ അതെ
അദ്ദേഹം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാത്തതിനുള്ള പ്രധാന കാരണം ഈ വിമർശനം തന്നെയാണ്.
അതെ
തീർച്ചയായും അദ്ദേഹമാണ് അവിടുത്തെ ശ്രദ്ധേയമായ ഈ എല്ലാത്തിനും നേതൃത്വം നൽകുന്നതെങ്കിലും അധ്യക്ഷ പദത്തിലേക്ക് അദ്ദേഹം വരാതിരിക്കാൻ കാരണം ഈ വിമർശനം തന്നെയാണ്.
തീർച്ചയായും
ഈ രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലാണ്. അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാണ്ട് പതിനാറ് ലക്ഷം കോടി രൂപ രാജ്യത്തെ ഇരുപത്തിരണ്ട് വ്യവസായികൾക്കായി വീതിച്ചു കൊടുത്തുവെന്നും അതിന്റെ ഒരു പങ്ക് ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പി കൈപ്പറ്റിയെന്നുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ റോഡ് ഷോയിൽ ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ റാഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും ചൗക്കീദാർ ചോർഹെ എന്ന പ്രയോഗവും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ജനം ഇത് വിശ്വസിക്കുന്നില്ല. എത്രമാത്രം വലിയ അഴിമതി ആരോപണങ്ങൾ എന്ന രീതിയിൽ അവർ കൊണ്ടുവരുന്നത് പോലും ജനം വിശ്വാസത്തിലെടുക്കുന്നില്ല. അത് ഒരു ഭാഗത്തുണ്ട്. മറിച്ച് മറ്റൊരു നരേന്ദ്രമോദി എല്ലാ വേദികളിലും ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് എൻ ഡി എ അധികാരത്തിൽ വരുമ്പോൾ പത്താം സ്ഥാനത്തെ ഇന്ത്യ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിൽ പത്താം സ്ഥാനത്താണ് എങ്കിൽ ഇന്നിതാ അഞ്ചാം സ്ഥാനത്താണ്, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഞാനിത് മൂന്നാം സ്ഥാനത്തേക്ക് ഉയർത്തും എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ആവേശത്തിൽ അതും പ്രതിഫലിക്കുന്നില്ലേ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ഈ പറയുന്നത് പോലെ എല്ലാ ആഴ്ചകളിലും പത്രസമ്മേളനം നടത്തി തങ്ങളുടെ വീരകൃത്യങ്ങൾ വിളിച്ചു പറയുകയൊന്നുമല്ല modi ചെയ്തിട്ടുള്ളത്. പത്രങ്ങളെ മാധ്യമങ്ങളെ എന്തുകൊണ്ട് കാണുന്നില്ല എന്നൊക്കെ വലിയ വിമർശനം ഉണ്ടെങ്കിലും മാധ്യമങ്ങൾ വഴിയല്ലാതെ ജനങ്ങളുമായി സംവദിക്കാനുള്ള എല്ലാ സിസ്റ്റം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മൻ കി ബാത്തിലൂടെ മാത്രമല്ല, പല വെൽഫെയർ സ്കീമുകളിലൂടെ. ഇവരൊന്നും ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ലെവലിലുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ അല്ലേ? ഇപ്പം നമ്മൾ കരിക്ക് വിൽപ്പനക്കാരനെ കണ്ടാലും മത്സ്യ വിൽപ്പന നടത്തുന്നവരെ കണ്ടാലും ഇവരെ ഇവരോടൊക്കെ നമുക്ക് ജി പേയിൽ അല്ലെങ്കിൽ നമ്മുടെ യു പി ഐ ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് നടത്താൻ പറ്റുമെന്നൊരു അഞ്ചോ ആറോ വർഷം മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കുമായിരുന്നു, നടക്കുമോ എന്ന് വലിയ സംശയമായിരുന്നു.
ഇത് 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 നടക്കുമോ എന്ന് പരിഹാസം പരിഹസിച്ച ഒരു ധനമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക് കേരളത്തിൽ.
ധനമന്ത്രി ഉണ്ടായിരുന്നു, ബാങ്ക് അക്കൗണ്ടുകൾ ഇവർക്കൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇതിനെയൊക്കെ മറച്ചു വെച്ചിട്ട് ഇതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ടുള്ള ഒരു വിപ്ലവകരമായ മാറ്റങ്ങളാണ് സകല മേഖലകളിലും ഉണ്ടായിട്ടുള്ളത്.
ഈ ജനവിശ്വാസം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ബി ജെ പിയുടെ സങ്കല്പപത്രം, അതിൽ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ, അതിൽ പറയുന്നത് തന്നെ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാനിഫെസ്റ്റോ ആണ് എന്നൊറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. കാരണം ഒരു ബഡ്ജറ്റ് സ്പീച്ച് വായിക്കുന്ന ആധികാരികതയോടുകൂടിയാണ് ജനം അതിനെ കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ്.
അതെ,
അത്രമാത്രം വിശ്വാസം മോദിയുടെ അല്ലെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടിയിൽ ഇപ്പോൾ ജനങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഗ്യാരണ്ടിയിലെ ശത്രുക്കൾക്കും വിശ്വാസമുണ്ട്. കാരണം ഇപ്പോൾ ഇവരെ പല ആൾക്കാരുടെ ഇടയിൽ പല ജനവിഭാഗങ്ങൾക്കിടയിലും ഭീതി പരത്താനും ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്നത് പോലെ ഇനിയും modi സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് വരും, യൂണിഫോം സിവിൽ കോഡ് വരും എന്നുള്ളതിൽ അവർക്ക് യാതൊരു സംശയമില്ല. പക്ഷെ അത് വന്നാൽ നിങ്ങൾക്ക് പ്രശ്നമാകും എന്ന് പറഞ്ഞ ആൾക്കാരെ ഭയപ്പെടുത്തുകയാണ്. സി എ എ വന്നാൽ നിങ്ങൾക്ക് പ്രശ്നമാകുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയതുപോലെ. അപ്പോൾ ഈ modi ചെയ്യും എന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അതെടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ കാശ്മീർ കത്തുമെന്നായിരുന്നു പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് ചെയ്തു കഴിഞ്ഞാൽ ഇന്നത് ഉണ്ടാകുമെന്ന് പറഞ്ഞ് പേടിപ്പെടുത്തുകയാണ്. പക്ഷേ പാസ്റ്റ് കാണിച്ചുകൊണ്ട് ദാ modi കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായതെന്ന് കാണിക്കാൻ, എടുത്തു കാണിക്കാൻ ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ വളരെ പാപ്പരാണ് ആ കാര്യങ്ങളിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ പറയുന്ന ഏറ്റവും അവസാനത്തെ മുദ്രാവാക്യം ജനാധിപത്യം ഇല്ലാതാകുമെന്നാണ്. ഇന്നും പ്രകാശ് കാരാട്ടിന്റെ പ്രസ്താവനയുണ്ട്, ജനാധിപത്യം ഇല്ലാതാകും, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പ്. എന്തടിസ്ഥാനത്തിലാണ് ആ പറയുന്നതെന്നറിയില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഭീതി വളർത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവർക്കൊരു അരക്ഷിതാബോധം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. അതൊരു അവസാനത്തെ പൊടിക്കൈയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സിജു അത് എങ്ങനെ കാണുന്നു എന്ന് അറിയില്ല.
ആ തെരഞ്ഞെടുപ്പിലെ ഈ പറഞ്ഞതുപോലെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, തെളിവുകളൊന്നും നൽകാതിരിക്കുക, ഇതെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ സാധാരണയായി മാർക്സിസ്റ്റ് പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു അടവ് നയം നട അടവ് നയം തന്നെയാണ്.
അതെ,
എങ്ങനെയാണ് ആൾക്കാരെ അധിക്ഷേപിക്കുക, അത് ഏത് രീതിയിലാണെങ്കിലും എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണത്. ഞാൻ മറ്റൊരു ഫാക്ടറായി കാണുന്നത്, അതായത് എന്തുകൊണ്ട് bjp വിജയിക്കുന്നു, അല്ലെ വിജയിക്കാൻ അങ്ങനത്തെ ഒരു പ്രഡിക്ഷൻസ് കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായി ഞാൻ കാണുന്നത് ഈ ദേശീയതയുടെ ഉയർച്ച കൂടിയാണ്. എങ്ങനെയാണ് ഇന്ത്യ അഭിമാനത്തോടു കൂടി ഇന്ത്യനായി ഈ ലോകത്ത്, അത് ഏത് രാജ്യങ്ങളും ആയിക്കോട്ടെ, ആ ആ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുക എന്ന് modi സർക്കാരിന് ശേഷം modi സർക്കാരാണ് ആ ദേശീയത ഉയർത്തിയത് എന്ന് ഞാൻ കരുതുന്നു. കൂടുതലായി അഭിമാനത്തോടു കൂടി ഏതൊരു വ്യക്തിക്കും ഈ രാജ്യത്ത് ജീവിക്കണം. ആ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ പാരമ്പര്യവും സംസ്കാരവും അറിഞ്ഞുകൊണ്ട് തന്നെ ആ പാരമ്പര്യത്തിൽ വിശ്വസിക്കുകയും അനി വിശ്വസിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു ജനത ഈ രാജ്യത്തുണ്ടായിരിക്കണം. ഈ ജനതയുടെ അഭിമാന ബോധത്തിൽ നിന്നാണ് അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെയാണ് രാജ്യം സുരക്ഷിതമായി നിലനിൽക്കുക. ഈ ഒരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഭാരതത്തെ മാതൃഭൂമിയായി പലർക്കും കാണാൻ കഴിയാത്തത് എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്. ഒരു പക്ഷേ പ്രതിരോധ പ്രതിരോധ രംഗത്തുണ്ടായിരുന്ന ആർ പിക്ക് അതിനെക്കുറിച്ച് കൂടുതലായി പറയാൻ കഴിയുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും പ്രതിരോധ രംഗം ഞാൻ നേരത്തെ തന്നെ അതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പ്രതിരോധ രംഗം മാത്രമല്ല, ഇപ്പോൾ സിജു പറഞ്ഞതുപോലെ ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് വലിയ അഭിമാനം അന്താരാഷ്ട്ര തലങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഡയറക്റ്റായിട്ടുള്ള ഇമ്പാക്റ്റ് നേരിട്ട് അനുഭവിക്കുന്നത്, അതിൻ്റെ സുഖം അനുഭവിക്കുന്നത് പ്രവാസി സമൂഹമാണ്. ഇന്ത്യൻ പാസ്പോർട്ടിന് ഇന്ന് ഏത് രാജ്യത്ത് ഇമിഗ്രേഷനിൽ ചെന്നിറങ്ങിയാലും ഇന്ത്യൻ പാസ്പോർട്ടിന് വില മൂല്യം കൂടിയിട്ടുണ്ട്. അത് പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ചപ്പൽ പാസഞ്ചേഴ്സ് എന്നൊക്കെ വിളിച്ച് നമ്മളെ കളിയാക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ന് അത് എത്തുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പോക്കിലെ ഒരു സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് അല്ലെങ്കിൽ ആദ്യത്തെ മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ നമ്മൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മൂല്യത്തിന് കൂടുതൽ വർധനവുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ നമ്മുടെ ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് ഈ ഇലക്ഷനിൽ എന്ത് സംഭവിക്കും, എത്ര സീറ്റ് കിട്ടും, അതാണല്ലോ പരമമായ ചോദ്യം. അതിനെക്കുറിച്ച് എന്താണ് സിജുവിൻ്റെ അഭിപ്രായം, കുമാറിൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും അത് സീറ്റുകളുടെ എണ്ണം അത് മുന്നൂറ്റി എഴുപത് എന്നതൊരു പക്ഷേ അതൊരു ആലങ്കാരികമായ പദപ്രയോഗമാണ്. കാരണം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന അതിൻ്റെ ഒരു ബിംബമായിട്ടാണ് bjp അതിനെ കാണുന്നത്. പക്ഷേ അതിനപ്പുറം നാനൂറ് സീറ്റുകളിലേക്ക് നാനൂറ് കടന്ന് വലിയൊരു തെരഞ്ഞെടുപ്പ് വിജയം bjp നേടുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ നേടിയ സീറ്റുകളേക്കാൾ കുറവാണ് bjp നേടിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ. അതുകൊണ്ട് തന്നെ രാമജന്മഭൂമി അടക്കമുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ ഉത്തരേന്ത്യയിൽ നല്ലൊരു വിജയം, നല്ലൊരു ഹൈപ്പ് bjp ക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് ദക്ഷിണേന്ത്യയിലേക്ക് bjp എത്തിപ്പിടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും കേരളത്തിലും വലിയ രാഷ്ട്രീയ മുന്നേറ്റം തന്നെ bjp നടത്തുന്നു എന്നതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പരിഗണിക്കുമ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും, അതായത് നിരവധി സംസ്ഥാനങ്ങളിൽ B J P clean sweep തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെല്ലാം ഈ ഘടകങ്ങളെല്ലാം ഒത്തുവരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആത്മവിശ്വാസത്തിന് തുല്യമായ ഒരു ഫലം തന്നെ ഉണ്ടാകും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് എല്ലാവരും എല്ലാവർക്കും ഒപ്പം ഞാനും വിശ്വസിക്കുന്നു.
എന്തുകൊണ്ടാണ് bjp മുന്നൂറ്റി എഴുപത് എന്ന സീറ്റ്, അത്രയും സീറ്റ് ലക്ഷ്യമിടുന്നത് എന്നത് ചെറിയ ഉപകഥ കൂടി ഇതിനകത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. കശ്മീരിന്റെ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞത് മാത്രമല്ല, ശ്യാമപ്രസാദ് മുഖർജിയുടെ, ജനസംഘ സ്ഥാപകനായ ശ്യാമപ്രസാദ് മുഖർജിയുടെ ഒരു ഓർമ്മ കൂടി ഇതിനകത്ത് bjp ഉണർത്തി വിടുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. അദ്ദേഹത്തിന് വേണ്ടി ത്രീ സെവന്റി ഈ പാർട്ടി നേടണം എന്നാണ് പാർട്ടി അണികളോട് പറയുന്നത്. തീർച്ചയായും കഴിഞ്ഞ തവണത്തെക്കാളും മികച്ച ഒരു പ്രകടനം ഈ nda എക്ക് ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. രാജ്യമെമ്പാടും നടക്കുന്ന അഭിപ്രായ സർവേകളും അതിനെ പിന്തുണയ്ക്കുന്നതാണ്. തീർച്ചയായും അതുപോലൊരു ഫലമാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ തേടു നേടുമെന്ന്, രാജ്യമെമ്പാടും നേടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഒരു രണ്ട് സർവേകളുടെ കാര്യം മാത്രം പറയാം. ഒന്ന് ലോക്നീതി സി എസ് ഡി എസിൻ്റെ ഒരു സർവേ ഉണ്ട്, മറ്റൊന്ന് News എയ്റ്റീൻ്റെ സർവേ ഉണ്ട്. News എയ്റ്റീൻ്റെ ഒരു മാസം മുമ്പ് മാർച്ച് പതിനഞ്ചിനോ മറ്റോ ആണ് ആ സർവേയുടെ ഫലങ്ങൾ പുറത്തു വന്നത്. അന്ന് അവർ അത് റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി മാധ്യമങ്ങൾ ആ സർവേ കോട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഗാർഡിയൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും. അതുപോലെ ലോക്നീതി സി എസ് ഡി എസിൻ്റെ സർവേ മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. ഈ രണ്ട് സർവേകൾ എടുക്കുമ്പോഴും വളരെ കൃത്യമായ ചില നിരീക്ഷണങ്ങൾ പറയാനുള്ളത്, ഒന്ന്, തീർച്ചയായിട്ടും nda സഖ്യം തന്നെ അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നു.
പ്രതിപക്ഷ സഖ്യത്തെക്കാൾ ജനങ്ങളുടെ വിശ്വ ആത്മവിശ്വാസത്തിലും അല്ലെങ്കിൽ പിന്തുണയിലും nda സഖ്യം ഏറെ മുമ്പിലാണ്. അത് പതിനഞ്ച് ശതമാനം വരെ മുമ്പിലാണ് എന്ന് രണ്ട് സർവേയും കൂടെ എടുക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. പതിനഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അത് സീറ്റുകളിലേക്ക് മാറുമ്പോൾ അതൊരു വലിയ ഡിഫറൻസാണ് അതിനകത്ത് വരുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ചില സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യയിൽ തീർച്ചയായിട്ടും രാമജന്മഭൂമി, രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം അത് തുറന്നു കൊടുത്തതൊക്കെ ഒരു വലിയ വികാരമായി മാറിയിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് ഈ സർവേകൾ രണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടെ പൂർണ്ണമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ക്ലീൻ സ്വീപ്പ് നടക്കും എന്ന് ഉറപ്പുള്ള രണ്ട് സംസ്ഥാനങ്ങളെങ്കിലും ഈ രണ്ട് സർവേകളും പറയുന്നത്, ഒന്ന് ഉത്തരാഖണ്ഡും മറ്റൊന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ ഹോം സ്റ്റേറ്റായ ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റും ബി ജെ പിക്കാണ് എന്ന് രണ്ട് സർവേ ഫലങ്ങളും മറ്റ് ചില ചെറിയ സർവേകളും ഇത് തന്നെയാണ് പറയുന്നത്. അതായത് അതാത് സംസ്ഥാനങ്ങളിൽ നടന്ന സർവേ. യു പിയിൽ വൻ മുന്നേറ്റമാണ്. യു പിയിൽ എഴുപത്തേഴ് സീറ്റ്, മധ്യപ്രദേശിൽ, ഞാൻ ഇതിൻ്റെ ആവറേജ് എടുത്താണ് പറയുന്നത്, മധ്യപ്രദേശിൽ ഇരുപത്തെട്ട് സീറ്റ്, ബീഹാറിൽ മുപ്പത്തിയെട്ട് സീറ്റ്, ജാർഖണ്ഡിൽ പന്ത്രണ്ട്, കർണാടകത്തിൽ ഇരുപത്തിയഞ്ച്, ഗുജറാത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിയാറ്. അതേപോലെ വലിയ മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഒഡീഷയിൽ പതിമൂന്ന് സീറ്റ്, അതേപോലെ തെലുങ്കാനയിലും എട്ടിനും പത്തിനും ഇടയിൽ സീറ്റ്, ആന്ധ്രാപ്രദേശിൽ പതിനെട്ട് സീറ്റ് പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ വലിയ സർപ്രൈസ് നടക്കാൻ പോകുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. അതായത് മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാൾ. ബംഗാളിൽ ഈ തവണ എലക്ഷൻ നടക്കുന്നത് നേരിട്ടുള്ള യുദ്ധം nda, അതായത് ബി ജെ പിയും അതേപോലെ തൃണമൂൽ കോൺഗ്രസും തമ്മിലാണ്. ഇവർ തമ്മിലാണ് ഈ മത്സരം നടക്കുന്നത്. അവിടെ നാൽപ്പത്തിരണ്ട് സീറ്റുള്ളതിൽ ബി ജെ പിക്ക് ഒരു പക്ഷേ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ ഒന്നോ രണ്ടോ സീറ്റ് കൂടുതൽ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് സീറ്റും nda തൃണമൂലിന് ഇരുപത് സീറ്റും ചിലപ്പോൾ കിട്ടിയേക്കാം. അതായത് തൃണമൂലിന് കുറവ് വന്നേക്കാം. ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മുന്നേറ്റമാണ് ബംഗാളിൽ സംഭവിക്കാൻ പോകുന്നത്. ബംഗാളിലെ അതേപോലെ ഇനി സൗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ കേരളം ഉൾപ്പെടെയുള്ള കർണാടകം നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് സീറ്റ്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരു പക്ഷേ സർപ്രൈസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായേക്കാം എന്നുള്ള ഒരു കണ്ടെത്തലുകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങളും വന്നിട്ടുണ്ട് ഈ രണ്ട് സർവേകൾ.
പ്രശാന്ത് കിഷോറിന്റെ പ്രഡിക്ഷൻ ഇതിന്റെ അടുത്ത് തീർച്ചയായിട്ടും നമ്മൾ ഓർക്കണം.
എക്സാക്ട്ലി അത് ഞാൻ ഇതിൽ കണക്കിലെടുത്തിട്ടില്ല. പ്രശാന്തിന്റെ ഒന്ന് സംക്ഷിപ്തമായിട്ട് സിജു പറയണം.
ആ പ്രശാന്ത് അദ്ദേഹം കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്തത് bjp ഇത്തവണ എവിടെ ആയിരിക്കും കൂടുതലായിട്ട് നേട്ടം കൊയ്യുക എന്നറിയാം. ദക്ഷിണേന്ത്യയിലും കിഴക്കൻ ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണത്തെക്കാളും മെച്ചപ്പെട്ട പ്രവർത്തനം വരുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രശാന്ത് കിഷോർ പ്രവചിച്ചിരിക്കുന്നത്. അതായത് ബംഗാളില്, ഒഡീഷയില്, ഇവിടെ രണ്ടും ഏകദേശം ഒരു അൻപത് അൻപത് സീറ്റുകളോളം അൻപത് അൻപത് പെർസെന്റ് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റ് എത്തും എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയിലാവട്ടെ വളരെ ശ്രദ്ധേയമായ വോട്ട് പെർസെന്റേജിൽ ശ്രദ്ധേയമായ മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്നു. അദ്ദേഹം സീറ്റ് പറയുന്നില്ല പ്രശാന്ത് കിഷോർ, അദ്ദേഹം വോട്ട് പെർസെന്റേജിൽ വലിയൊരു ആ വോട്ട് പെർസെന്റ്.
അതേ പെർസെൻറ്റേജ് ആണ് പറയാറ്.
എന്തായാലും നാനൂറ് കടന്ന് bjp പോകുമ്പോൾ ഈ സർവേകളിലെല്ലാം നാനൂറ് നാനൂറ്റി പത്ത് സീറ്റ് വരെ പറയുന്നുണ്ട്. അത്രയധികം bjp മുന്നേറുമ്പോൾ കോൺഗ്രസ് എത്രമാത്രം പിന്നിലേക്ക് പോകും എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും ചിഹ്നത്തിന് വേണ്ടി അല്ലെങ്കിൽ ചിഹ്നം നിലനിർത്താൻ വേണ്ടി മത്സരിക്കുന്നത് സി പി എം മാത്രമാവില്ല എന്നായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. എന്തായാലും ഒരു വലിയ തെരഞ്ഞെടുപ്പ് ചിത്രം, ആ ചിത്രത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജൂൺ നാലോടുകൂടി ഈ പറയുന്ന ആത്മവിശ്വാസവും പ്രവചനങ്ങളുമെല്ലാം എന്തായി തീരും എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ഏറ്റവും ഒടുവിലായി ജനാധിപത്യത്തിന്റെ ഒരു വലിയ വിജയം തന്നെ ആഘോഷിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്തേ.